ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റം തന്നെയാണ് പറയാൻ പോകുന്നത്. ഇത് ഇതിനു മുമ്പ് ബാക്കിയുള്ള എല്ലാ രാശി ബാക്കിയുള്ള രാശി എന്ന് പറയുമ്പോൾ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നിക്കൂറ് വരെ ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് ഞാൻ തുലാക്കൂറിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. തുലാക്കൂറിൽ പെടുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാല്. അപ്പോൾ ഇത്രയും നക്ഷത്രങ്ങൾ തുലാക്കൂറിൽ പെടുന്ന നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇവർക്ക് ഇപ്പം വ്യാഴത്തിന്റെ സഞ്ചാരം എന്ന് പറയുന്നത് അവരുടെ ഒമ്പതാം ഭാവത്തിലൂടെയാണ്. ഒമ്പതാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗ്യസ്ഥാനമാണ് ഒമ്പതാം ഭാവം നമ്മുടെ ജാതകത്തിൽ കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളുടെ ജാതകത്തിൽ വ്യാഴം ഏത് ഭാവത്തിലാണ് നിൽക്കുന്നതെന്ന് അനുസരിച്ചിരിക്കും ഗുണഫലം കൂടിയും ദോഷഫലം ഏറിയൊക്കെ ഇരിക്കുന്നതൊക്കെ അങ്ങനെയായിരിക്കും കേട്ടോ. ഗുണവും ദോഷവും ഒക്കെ നമ്മളെ ജാതകത്തിനെ ബേസ് ചെയ്താണ് ഈ ഗോചരാല് സഞ്ചരിക്കുന്നതാണെങ്കിലും വ്യാഴം ആയാലും ശനി ആയാലും നമ്മുടെ ജാതകത്തിൽ ഏതേത് ഭാവത്തിലാണ് വ്യാഴവും ശനിയൊക്കെ സ്ഥിതി ചെയ്യുന്നത് അതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വരുന്നത് കേട്ടോ. അപ്പോഴത് നിങ്ങളൊരു ജ്യോത്സ്യനെ കൊടുത്തിട്ട് നിങ്ങൾ പിന്നെ ചിന്തനം നടത്തണം. നിങ്ങളുടെ വ്യാഴം എവിടെയാണ്, ഏത് സ്ഥാനത്താണ്, ഇപ്പൊ നിങ്ങളുടെ സമയം എങ്ങനെയാണ്, അതൊക്കെ അങ്ങനെ നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റൂ. ഇത് ഗോചരാലുള്ള പൊതുവിലുള്ള ഒരു ഫലമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോഴ് വ്യാഴത്തിന്റെ ഒമ്പതാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പുത്രന്മാരെ കൊണ്ടുള്ള സന്തോഷം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അതായത് പുത്രന്മാർക്ക് ചിലപ്പോൾ ജോലി ലഭിക്കുന്നതായിരിക്കാം, ചിലപ്പം സന്താന ഭാഗ്യം ഇല്ലാ ഇല്ലാത്തവർക്ക് സന്താനം പിന്നെ ജനിക്കുന്നതായിരിക്കാം. അതുപോലെ തന്നെ ഭാര്യാസുഖം, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലൊക്കെ നല്ല ഊഷ്മളത വരുന്ന ഒരു കാലഘട്ടമൊക്കെയാണ് ആ ഈ ഒമ്പതാം ഭാവത്തിലൂടെ ഈ വ്യാഴം സഞ്ചരിക്കുന്ന ആ ഒരു കാലഘട്ടം. അപ്പോഴേ നിങ്ങളുടെ ജാ പിന്നെ ജാതകം കൂടി ഒത്തു നോക്കിയിട്ട് വേണം നിങ്ങൾ ഇതിനെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് വിലയിരുത്താനായിട്ട്. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന ഗുണഫലമൊന്നും നിങ്ങളുടെ പിന്നെ ജീവിതത്തിൽ സംഭവിച്ചില്ലെങ്കിൽ അങ്ങനെ sowparnika വന്ന് അങ്ങനെ പറഞ്ഞിട്ട് പോയല്ലോ എന്നിട്ട് അങ്ങനെ സംഭവിച്ചില്ല അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. കാരണം എല്ലാം നമ്മളുടെ ആ ഒരു ജാതകത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും കുറേ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പോഴതും കൂടെ ചിന്തിക്കുക. ഏറ്റവും ഉത്തമമായ ഭാവത്തിലൂടെ തന്നെയാണ് ഇപ്പൊ നിങ്ങൾക്ക് വ്യാഴത്തിന്റെ സഞ്ചാരം. ശനിയെ കൊണ്ടുള്ള പിന്നെ എന്താ പറയുക, ശനി കൊണ്ടുള്ള ദോഷഫലങ്ങളൊന്നും ഈ ഒരു പിന്നെ കൂറുകാർക്കില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്കിപ്പോ ശനി ആറിലാണ് സഞ്ചരിക്കുന്നത്. ശനിയുടെ ആറിലെ സഞ്ചാരം ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോഴേ നിങ്ങൾ പിന്നെ വിഷ്ണു ക്ഷേത്രത്തില് വഴിപാടുകൾ നിങ്ങളെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക. വഴിപാടുകൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം വ്യാഴാഴ്ചകളിലൊക്കെ പോയി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. ഗുരുവായൂർ പോലുള്ള അമ്പലങ്ങളിലോ തിരുപ്പതിയിലോ അങ്ങനെയൊക്കെ പോകാൻ ആയിട്ട് സാധിച്ചാൽ അങ്ങനെയൊക്കെ പോയി തൊഴാനുള്ള ഒരു ഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ അത് ചെയ്യുക. ആ പിന്നെ എന്ന് പറയുന്നത് നാമജപം കേട്ടോ. നാമജപം ഇത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ മറന്നുപോയി എന്ന് തോന്നുന്നു. നാമജപത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു കാലഘട്ടത്തിലൊക്കെ വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണഫലം കൂടിയിരിക്കും. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള നാമജപവും ക്ഷേത്രങ്ങളിലോട്ടുള്ള പിന്നെ പോക്കുമൊക്കെ നിങ്ങളുടെ ജീവിതചര്യയായിട്ട് ചിട്ടപ്പെടുത്തിയെടുക്കുക. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.